നമ്മുടെയൊക്കെ വീടിൻ്റെ ഫ്രണ്ടിലും സിറ്റ് ഔട്ടിലും അതുപോലെ ഹാളിലൊക്കെ ഇതുപോലെ ടെക്സ്ചർ വർക്ക് ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അപ്പോൾ അതായത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. പൊട്ടി പൊളിഞ്ഞൊക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്കൊന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ദാ ഇതുപോലെ അക്രീലിക്കിൻ്റെ ടെക്സ്ചർ പുട്ടി നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. ഇത് 10 കിലോയിന് 1200 രൂപ വില. അപ്പോൾ നമ്മൾ പുറമെ ഒരാളെ വെച്ച് അത് ചെയ്യിക്കുന്നെങ്കിൽ എങ്ങനെ നോക്കിയാലും 20,000 രൂപ വില വരും കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ 1200 മതി. എഴുതി കാണിച്ചേക്കുന്നു അക്രീലിക്കിന് ടെക്സ്ചർ പുട്ടി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വാങ്ങുമ്പോൾ ഇത്തിരി തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അതിനകത്തേക്ക് നമുക്ക് ഇത്തിരി കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് കുഴച്ച് കുഴച്ച് കൊടുക്കാം കേട്ടോ, ഒരു പേസ്റ്റ് പരുവത്തിൽ. എന്നിട്ട് നമുക്കിതുപോലെ പൊളിഞ്ഞിരിക്കുന്ന ഭിത്തി ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ലെവൽ ചെയ്തൊന്നും കൂടെ പൊളിച്ച് കളഞ്ഞ് ക്ലിയർ ചെയ്തിട്ട് അപ്പോൾ ആദ്യം തേച്ച് വെച്ചേക്കുന്ന ഭാഗത്ത് പുട്ടിയൊക്കെ ഒന്ന് ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ നമുക്ക് 2 ഇഞ്ചിൻ്റെ പേപ്പർ ടേപ്പ് വാങ്ങിയതിന് ശേഷം നമുക്ക് ഡിസൈൻ ചെയ്യുന്നത് എവിടെയാണോ അവിടെ ഇതുപോലെ ഫുള്ളായിട്ട് ഞാനിപ്പോൾ കൊടുത്തേക്കുന്നത് ഒരു കലബല ഡിസൈനാണ് കേട്ടോ. നിങ്ങൾ താഴെ കാണുന്നില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന രീതിയിലാണ് ഇതിനകത്ത് ഒട്ടിച്ച് വെച്ചേക്കുന്നത്. എന്നിട്ട് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചതിൻ്റെ മുകളിലേക്ക് ടെക്സ്ചർ പുട്ടി വെച്ചിട്ട് ഇതുപോലെ ഫുള്ള് തീരെ നൈസായിട്ട് കട്ടി കുറച്ച് കട്ടി കുറച്ച് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കണം.
ആ ബ്ലേഡ് തന്നെ വെച്ചിട്ട് ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന്
ഇടയ്ക്കൂടെ ഒന്ന് കുത്തി കുത്തി കൊടുക്കണം കേട്ടോ, എന്നാലേ ഇങ്ങനെ വരയിട്ട പോലെ വരുള്ളൂ കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ലോ ദാ നമ്മൾ ആ ഒരു 20-25 മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഒട്ടിച്ച് വെച്ചേക്കുന്ന പേപ്പർ ടേപ്പ് പയ്യെ ഇളകി പോവാണ്ട് പുട്ടി ഇളകി പോവാത്ത രീതിയിൽ പയ്യെ ഇളക്കി ഇളക്കി ആ ഒരു ഡിസൈൻ ഇങ്ങനെ പറിച്ചെടുക്കണം. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല വരയിട്ട പോലെ വരും. അതിനുശേഷം അന്ന് തന്നെയല്ല കേട്ടോ പെയിൻറ്റ് കൊടുക്കണ്ടേ, പിറ്റേ ദിവസം നിങ്ങളൊരു സാൻഡ് പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഉരച്ച് ഉരച്ചുരച്ച് കൊടുക്കണം. അപ്പോൾ നല്ല സിമെൻറ്റ് പോലെ ഉറച്ചുറച്ചിരിക്കും. അപ്പം എന്നിട്ട് മൊന ഒന്ന് കളയാനായിട്ട് സാൻഡ് പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നത്, ഉരച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഞാൻ കൊടുത്തേക്കുന്നത് നീല പെയിൻറ്റാണ്. അപ്പോൾ ഈ നീല പെയിൻറ്റ് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയൊരു ഗിൽറ്റ് കിട്ടാനായിട്ട് ഇതിൻ്റെ തന്നെ ആ നിങ്ങൾ കൊടുത്തേക്കുന്ന കളർ തന്നെ ഗിൽറ്റർ പെയിൻറ്റും കൂടെ കൂടി വാങ്ങും. അപ്പോൾ ഇതിന് കൊടുക്കുന്ന പെയിൻറ്റ് നമ്മൾ സാധാ വീടിനടിക്കുന്ന പെയിൻറ്റില്ലേ, അതൊരു ചെറിയൊരു 1/2 ലിറ്ററിൻ്റെ പെയിൻറ്റ് വാങ്ങിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ഇതുപോലെ തന്നെ മുകളിലൊന്ന് ബ്രഷ് വെച്ച് ഷെയ്ഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഗിൽറ്റ് കിട്ടാനായിട്ട് ഗിൽറ്റർ പെയിൻറ്റ് വാങ്ങിയാൽ മതി. ഒരു 50 ml glitter paint വാങ്ങിയിട്ട് ചെറുതായിട്ട് ആ നീല പെയിൻറ്റ് കൊടുത്തതിൻ്റെ മുകളിൽ പിറ്റേന്ന് ഉണങ്ങിയതിന് ശേഷം ഒന്നും കൂടെ ഷെയ്ഡ് ചെയ്ത് കൊടുത്താൽ മതി ബ്രഷ് വെച്ചിട്ട്. അപ്പോൾ നല്ല ഭംഗിയിലിരിക്കും, ഒരു നല്ലൊരു ഗിൽറ്റായിട്ടിരിക്കും, എനിക്ക് നല്ല ഭംഗിയിൽ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ വൈറ്റ് പെയിൻറ്റ് വെച്ചിട്ട് ഇങ്ങനെ വരയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെയ്തിട്ട് 5 വർഷമായി. നല്ല സിമെൻറ്റ് ഉറച്ച പോലെ തന്നെ ഇരിക്കും, നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ പുറത്തെ ആൾക്കാരെ കൊണ്ട് നമ്മൾ ചെയ്യിക്കുന്നെങ്കിൽ എങ്ങനെ നോക്കിയാലും ഒരു 15,000 20,000 രൂപ റേറ്റ് വരും കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ 1200 രൂപ മതി, നമ്മുടെ കൈയല്ലേ നമ്മൾ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോ.